പുസ്തകത്താളുകളിലെ വിസ്മയങ്ങൾ പ്രവാസി ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകി ഫോക്കസ് ഇന്റർനാഷണൽ ജിദ്ദ ഡിവിഷൻ സംഘടിപ്പിച്ച മൂന്നാമത് ബുക്ക് ഹറാജ് പ്രൗഢമായി സമാപിച്ചു. ലിറ്റ് എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ച പുസ്തകമേള വായനയെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ സജീവ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
വായിച്ചു തീർന്ന പുസ്തകങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കൈമാറാനും ഏറെ നാളായി തേടിയിരുന്ന കൃതികൾ സ്വന്തമാക്കാനും അവസരമൊരുക്കിയ ബുക്ക് ഹറാജ് ജിദ്ദയിലെ പുസ്തകമേളകൾക്ക് പുതിയൊരു മാതൃക തന്നെ സൃഷ്ടിച്ചു. രണ്ടായിരത്തിലധികം പുസ്തകങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ഫോക്കസ് ഇന്റർനാഷണൽ ജിദ്ദ ഡിവിഷൻ സംഘടിപ്പിച്ച മൂന്നാമത് ബുക്ക് ഹറാജ് മേള മാധ്യമപ്രവർത്തകൻ അഷ്റഫ് തൂണേരി ഉദ്ഘാടനം ചെയ്തു. സലാഹ് കാരാടൻ അധ്യക്ഷത വഹിച്ചു. പ്രവാസി എഴുത്തുകാരുടെ പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സന്ദർശകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി വനിതകളുടെയും വിദ്യാർത്ഥിനികളുടെയും കലാപാടവം തെളിയിക്കുന്ന പെയിന്റിങ്ങുകളും കാലിഗ്രാഫി കൃതികളും പ്രദർശിപ്പിച്ചു. A P J Abdul Kalam, Vaikom Muhammad Basheer, Stephen Hawking, X K Pottekkatt തുടങ്ങിയവരുടെ സംഭാവനകളും പുസ്തകങ്ങളും പരിചയപ്പെടുത്തിയ ക്യാൻവാസുകളും മേളയ്ക്ക് ഗാംഭീര്യം പകർന്നു. കാപ്പിക്കുരുവിന്റെ കഥ പറഞ്ഞ ബുക്കേ കോഫി പവലിയനും photo booth Indian women's organisation ഒരുക്കിയ രുചികരമായ ഭക്ഷണ സ്റ്റാളും പങ്കെടുത്തവർക്ക് പുത്തൻ അനുഭവമായി. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.